മകളുടെ കാമുകന് ശക്തമായ താക്കീതുമായി പ്രശസ്ത നടൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള sharukan ഖാനാണ് തന്റെ മകളെക്കുറിച്ചുള്ള സ്വാർത്ഥത ഒരു അഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയത്. ഫെമിനയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ കിങ് khan പറയുന്നത്, മകൾക്കൊരു കാമുകനുണ്ടെങ്കിൽ അവളെ ചുംബിക്കാൻ ശ്രമിച്ചാൽ അവന്റെ ചുണ്ട് ഞാൻ പറിച്ചെടുക്കും. ജയിലിൽ പോകാൻ ഒരു മടിയുമില്ലാത്തവനാണ് ഞാൻ. മകളെ സ്വന്തമാക്കുന്നവന് നല്ലൊരു ജോലി വേണം. എല്ലായിടത്തും എന്റെ കണ്ണുകളുണ്ടാകും. എന്റെ രാജകുമാരി നിങ്ങളുടെ അടിമയല്ല. നിങ്ങൾ എന്റെ മകളോട് ചെയ്യുന്നതെന്താണോ അതാണ് ഞാൻ നിങ്ങളോടും തിരിച്ചു ചെയ്യുക. സ്നേഹിക്കുകയാണെങ്കിൽ അങ്ങനെ, ഉപദ്രവിക്കുകയാണെങ്കിൽ അതിലും ക്രൂരമായി. ഒരു വക്കീൽ എപ്പോഴും എന്റെ കൂടെയുണ്ടാകുമെന്നും sharukan ഖാൻ വ്യക്തമാക്കുന്നു. എനിക്ക് നിങ്ങളെ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല എന്ന കാര്യം നിങ്ങൾ എപ്പോഴും ഓർക്കണമെന്നും തന്റെ മകളെ പ്രേമിക്കുന്നവനെ ഷാരൂഖ് ഓർമ്മിപ്പിക്കുന്നു. കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.